നമസ്കാരം. alappuzha കരുമാടിയിൽ ഹൈബ്രിഡ് കഞ്ചാവും എം ഡി എം എയുമായി അഭിഭാഷകയെയും മകനെയും പോലീസ് പിടികൂടിയത് പോലീസ് നടത്തിയ തന്ത്രപരമായ നീക്കത്തിനൊടുവിൽ. അമ്പലപ്പുഴ കരൂർ കൗസല്യ നിവാസിൽ അഡ്വക്കേറ്റ് സത്യമോൾ, മകൻ പതിനെട്ട് വയസ്സുകാരൻ സൗരജിത്ത് എന്നിവരാണ് പിടിയിലായത്. ഇവരുടെ വീട്ടിൽ നിന്ന് ഹൈബ്രിഡ് കഞ്ചാവും എം ഡി എം എയും പിടിച്ചെടുത്തു. ലഹരി കച്ചവടത്തിന് വളരെ ആസൂത്രിതമായ നീക്കങ്ങളായിരുന്നു പ്രതികൾ നടത്തിയിരുന്നത്. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നുള്ള പരിശോധനയിലാണ് ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത്. മാസത്തിൽ പലതവണ എറണാകുളം ഭാഗത്ത് പോയി ലഹരി വസ്തുക്കൾ വാങ്ങി നാട്ടിലെത്തിച്ച് അമിത ലാഭമുണ്ടാക്കി ആഡംബര ജീവിതം നയിക്കുന്നതായിരുന്നു ഇവരുടെ രീതി. ആയിരം രൂപയ്ക്ക് വാങ്ങിയിരുന്ന എം ഡി എം എ നാലായിരം രൂപ മുതൽ അയ്യായിരം രൂപയ്ക്ക് വരെയായിരുന്നു ഇവർ വിറ്റിരുന്നത്. കരുനാഗപ്പള്ളി കുടുംബകോടതിയിൽ പ്രാക്ടീസ് ചെയ്തിരുന്ന സത്യമോൾ കാറിൽ വക്കീലിന്റെ എംബ്ലം പതിച്ച് പലപ്പോഴും പോലീസ് പരിശോധനകളിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നതായി പോലീസ് പറഞ്ഞു. അമ്മയും മകനും ഒരുമിച്ചാണ് ലഹരിമരുന്ന് വാങ്ങാൻ പോയിരുന്നത്. പ്രതികളുടെ വീട്ടിൽ അമ്പലപ്പുഴ പോലീസ് നടത്തിയ പരിശോധനയിൽ രണ്ടര gram M D M A, നാൽപ്പത് ഗ്രാം കഞ്ചാവ്, രണ്ട് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ് എന്നിവയും കഞ്ചാവ് വലിക്കാൻ ഉപയോഗിക്കുന്ന ഒ സി ബി പേപ്പറുകളും പ്ലാസ്റ്റിക് കവറുകളും കണ്ടെടുത്തു. കഞ്ചാവ് വലിക്കാനായി വീട്ടിൽ പ്രത്യേക ഇടം തന്നെ ഒരുക്കിയിരുന്നു. പുറത്തുനിന്നുള്ള യുവാക്കളും കുട്ടികളും രാത്രികാലങ്ങളിൽ ഇവിടെ സന്ദർശിച്ചിരുന്നതായും പോലീസ് കണ്ടെത്തി. പ്രതികളുടെ വീട്ടിൽ വളർത്തുപട്ടികളും സി സി ടി വികളും ഉണ്ടായിരുന്നത് പോലീസിന്റെ നിരീക്ഷണം മനസ്സിലാക്കാൻ പ്രതികളെ സഹായിച്ചിരുന്നു. ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി ബി പങ്കജാക്ഷന്റെയും അമ്പലപ്പുഴ ഡിവൈഎസ്പി കെ എൻ രാജേഷിന്റെയും നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. മാസങ്ങളോളം ഇവരെ നിരീക്ഷിച്ച ശേഷമാണ് വിദഗ്ധമായ നീക്കത്തിലൂടെ അറസ്റ്റ് ചെയ്തത്.